ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പരിസ്ഥിതി ഗവേഷണത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട കാർത്തിക്കിന് ആദരം. മുതിർന്ന മുത്തുകളാണ് ആദരം നൽകിയത്.
സർവകലാശാലയിൽ പരിസ്ഥിതി ഗവേഷണത്തിനായി അപേക്ഷ അയച്ചവരിൽ പത്തൊൻപത് പേരെയാണ് തെരഞ്ഞെടുത്തത്. ഇതിൽ ഇന്ത്യയിൽ നിന്ന് കാർത്തിക് മാത്രമാണ് ഉൾപ്പെട്ടത്. നാല് വർഷത്തെ പഠന സമയത്തിൽ ഒന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. ഡോക്ടറേറ്റ് ലഭിച്ച ശാസ്ത്രജ്ഞനാവുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരം കോട്ടക്കുഴി കിഴക്കേ മഠത്തിൽ കൃഷ്ണസ്വാമിയുടെയും തെരുവിശ്ശേരി തെക്കേമഠം പാർവതിയുടെയും ഏകമകനാണ് കാർത്തിക്. മുതിർന്ന മുത്തുകളിലെ അംഗമായ കുഞ്ഞിലെ മഠത്തിൽ നാരായണസ്വാമിയുടെയും ലക്ഷ്മി അമ്മാളിന്റെയും കോട്ടക്കുഴി കിഴക്കേ മഠത്തിൽ സുബ്രഹ്മണ്യന്റെയും രാധമ്മാളിന്റെയും ചെറുമകൻ കൂടിയാണ്.
നമ്മുടെ നാട്ടുകാരൻ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്, എങ്കിലും നമ്മുടെ നിരീക്ഷണത്തിന് ഇങ്ങനൊരു അവാർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് തന്നെ ഒരു അഭിമാനമാണ്. അതിനൊരു സംശയമില്ല. നമ്മുടെ വീട്ടിലത്തെ ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക് ആ കുട്ടിക്ക് കിട്ടിയ അഭിനന്ദനത്തിന് നമ്മുടെ എല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല മുതിർന്ന മുത്തുകളുടെ എല്ലാവരുടെയും അനുഗ്രഹമുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
എല്ലാവരും ഈ പെട്ടെന്ന് ഒരു ഇങ്ങനെ ഒരു ഇവന്റ് വെച്ചിട്ട് സ്വീകരണം തന്നതിന് ഭയങ്കര നന്ദിയുണ്ട്. അപ്പോൾ ഇവിടെ ഞാനും കുറേ പേരെ കണ്ടിട്ടുണ്ടെന്ന് ഓർമ്മ. ആ, കുട്ടിക്കാലത്ത് ഞാനിപ്പോൾ ഇവിടെ എൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെ സാന്റമറിയ അവിടെ തന്നെ പഠിച്ചത്. അപ്പോൾ അത് ഇപ്പോൾ ചേച്ചി പറഞ്ഞ പോലെ അരുന്ധതിനൊപ്പം പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കാർത്തിക, കുറേ കുട്ടികൾ വീട്ടിലുണ്ട്. അപ്പോൾ ഈ അടുത്ത് കാർത്തികേൻ്റെ കല്യാണമായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്തും ആ സമയത്താണ് ചേട്ടനെ കണ്ടത്. വേ- വേറെ പ്രസിഡന്റ് എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റി. ഞാൻ ഇപ്പോൾ ഒരു മാസം ആണ് വരണത്. ഒരു കൊല്ലത്തിലിപ്പോൾ ഓണം കൂടാൻ വേണ്ടി ആ, എല്ലാ കൊല്ലം വരാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഈ കൊല്ലം കൂടാൻ പറ്റി, ആ, എല്ലാവരും കാണാൻ പറ്റി. ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആ, ഇങ്ങനെ അവാർഡൊക്കെ കൊടുത്തത് ആ, ഞാൻ കണ്ട ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മുത്തമ്മ മുത്തീന്ന്. അപ്പോൾ അതിനും ഭയങ്കര നന്ദി.